പെന്നിസിൽവാനിയ യൂണിവേഴ്സിറ്റിയിലെ ഒരു ക്ലാസ് റൂം സങ്കൽപ്പിക്കുക. വിദ്യാർത്ഥികളുടെ ആകാംക്ഷ ക്ലാസ് റൂമിൽ നിറഞ്ഞു നിൽക്കുന്നു. ഡൊണാൾഡ് എസ്. ഹിരോട്ടോ എന്നൊരു വ്യക്തിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സൈക്കോളജി പരീക്ഷണത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് അവരെല്ലാവരും അവിടെ എത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികളെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചു. ഒന്ന് മുറിയുടെ വലതുവശത്തും മറ്റേത് ഇടതുവശത്തും. ഓരോ വിദ്യാർത്ഥിക്കും മൂന്ന് ചോദ്യങ്ങളടങ്ങിയ ഒരു കവർ ലഭിക്കുന്നു. ഓരോ ചോദ്യത്തിനും 30 സെക്കൻഡ് സമയമാണ് ലഭിക്കുക. അതിനുശേഷം ഗവേഷകൻ സമയം കഴിഞ്ഞുവെന്ന് പറയും. ആദ്യ ചോദ്യം ആരംഭിക്കുന്നു. ഗവേഷകൻ ടൈമർ ഓൺ ചെയ്യുന്നു. പെൻസിലുകൾ ചലിച്ചു തുടങ്ങുന്നു, നെടികൾ ചുളിയുന്നു, സമയം മുന്നോട്ടു പോകുന്നു. 30 സെക്കൻഡിനു ശേഷം അദ്ദേഹം വിളിച്ചു പറഞ്ഞു, "നിർത്തുക. ഉത്തരം ലഭിച്ചവർ കൈ ഉയർത്തുക." മുറിയുടെ വലതുവശത്ത് ഒരുപാട് കൈകൾ ഉയർന്നു. എന്നാൽ ഇടതുവശത്തോ? ഒന്നുമില്ല. ഒരു കൈ പോലും ഉയർന്നിട്ടില്ല. ഏതാനും ചില വിദ്യാർത്ഥികൾ അസ്വസ്ഥതയോടെ സീറ്റുകളിൽ തിരിഞ്ഞിരുന്നു, മുറിയുടെ മറുഭാഗത്തുള്ള തങ്ങളുടെ കൂട്ടുകാരെ നോക്കി. രണ്ടാമത്തെ ചോദ്യം ആരംഭിക്കുന്നു. സമാനമായ ഒരു സാഹചര്യമാണ് വീണ്ടും അവിടെ അരങ്ങേറിയത്. ടൈമർ തീർന്നപ്പോൾ ഗവേഷകൻ കൈകൾ ഉയർത്താൻ ആവശ്യപ്പെട്ടു. വീണ്ടും വലതുവശത്തെ എല്ലാ കൈകളും ഉയർന്നു. എന്നാൽ ഇടതുവശത്ത് ഭാരമേറിയ നിശബ്ദത മാത്രം അവശേഷിച്ചു. ഒരു കൈപോലും ഉയർന്നിട്ടില്ല. ഈ സമയത്ത് വലതുവശത്തുള്ള വിദ്യാർത്ഥികൾ ചിന്തിച്ചത് നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാവാം: ഈ ഇടതുവശത്തുള്ള ഗ്രൂപ്പ് അത്ര മിടുക്കന്മാരല്ലായിരിക്കും. ഇടതുവശത്തെ വിദ്യാർത്ഥികളും അവരെക്കുറിച്ച് സമാനമായ കാര്യങ്ങൾ ചിന്തിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അവർ തുടർച്ചയായി രണ്ടു തവണ പരാജയപ്പെട്ടു. അതേസമയം മറ്റ് ഗ്രൂപ്പ് ഒരു പ്രയാസവുമില്ലാതെ വിജയിക്കുകയും ചെയ്തു. പിന്നീട് അവസാനത്തെ ചോദ്യം വന്നു. ഗവേഷകൻ ടൈമർ ആരംഭിച്ചു. രണ്ട് ഗ്രൂപ്പുകളും ഉത്തരങ്ങൾ കണ്ടെത്താൻ തുടങ്ങി. 30 സെക്കൻഡിനു ശേഷം കൈകൾ ഉയർത്താൻ അദ്ദേഹം വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടു. പ്രതീക്ഷിച്ച പോലെ വലതുവശത്തെ എല്ലാ കൈകളും ഉയർന്നു. എന്നാൽ ഇടതുവശത്ത് ഒരു തവണ കൂടി ഒന്നും സംഭവിച്ചില്ല. ഒരാൾക്ക് പോലും ഉത്തരം ലഭിച്ചിട്ടില്ല. എന്നാൽ ഇവിടെയാണ് ആ ട്വിസ്റ്റ്. ഹിരോട്ടോ അവസാനം വരെ രഹസ്യമാക്കി വെച്ച ആ ഞെട്ടിക്കുന്ന കാര്യം. ആദ്യത്തെ രണ്ട് ചോദ്യങ്ങളും ഓരോ ഗ്രൂപ്പിനും തികച്ചും വ്യത്യസ്തമായിരുന്നു. വലതുവശത്തുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ചോദ്യങ്ങൾ ലളിതവും എളുപ്പത്തിൽ ഉത്തരം കണ്ടെത്താവുന്നതുമായിരുന്നു. ഇടതുവശത്തുള്ള വിദ്യാർത്ഥികൾക്ക് ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ തീർത്തും അസാധ്യമായിരുന്നു. അത് അങ്ങനെയാണ് രൂപകൽപ്പന ചെയ്തത്. എന്നാൽ അവസാനത്തെ ചോദ്യം രണ്ട് ഗ്രൂപ്പുകൾക്കും ഒരുപോലെയായിരുന്നു. അതിന് ഉത്തരം കണ്ടെത്താനും കഴിയുമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇടതുവശത്തുള്ള ഗ്രൂപ്പ് അവർക്ക് എളുപ്പത്തിൽ ഉത്തരം കണ്ടെത്താൻ കഴിയുമായിരുന്ന ചോദ്യത്തിൽ പരാജയപ്പെട്ടത്? രണ്ടു തവണ തങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ നിസ്സഹായരാകാൻ പഠിച്ചു. തങ്ങൾക്ക് അത്ര ബുദ്ധിയില്ലെന്നും അതുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ലെന്നും അവർ നിഗമനം ചെയ്തു. പരാജയം എന്നത് ഒഴിവാക്കാനാവാത്തതാണെന്ന് വിശ്വസിക്കാൻ അവർ നിർബന്ധിതരായി. അതുകൊണ്ട് ഉത്തരം കണ്ടെത്താൻ കഴിയുമായിരുന്ന ഒരു ചോദ്യം മുന്നിൽ വന്നപ്പോഴും അവർ ശ്രമിച്ചില്ല. തങ്ങൾക്ക് അത്ര ബുദ്ധിയില്ല എന്നുള്ള ആ വിശ്വാസം ഒരു സ്വയം പൂർത്തീകരിക്കുന്ന പ്രവചനമായി മാറി.
ഇതാണ് Learned Helplessness, പഠിച്ച നിസ്സഹായയുടെ സാരം. നമ്മളെക്കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ കഴിയില്ലെന്ന് നമ്മൾ ആവർത്തിച്ച് വിശ്വസിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ വിശ്വസിപ്പിക്കുകയോ ചെയ്താൽ, നമ്മൾ ഒടുവിൽ ശ്രമിക്കുന്നത് തന്നെ നിർത്തും. തടസ്സങ്ങൾ നീങ്ങുകയും വിജയിക്കാനുള്ള വഴി വ്യക്തമാവുകയും ചെയ്യുമ്പോൾ പോലും നമ്മൾ ശ്രമിക്കാതെയിരിക്കും. അത് കണക്കായാലും ശാസ്ത്രമായാലും മറ്റെന്തെങ്കിലും വിഷയമായാലും, നിങ്ങൾ നിസ്സഹായനാണെന്ന് നിങ്ങൾ വിശ്വസിക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയില്ലെന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്ക് നിസ്സഹായരാകാൻ പഠിക്കാൻ കഴിയുമെങ്കിൽ അത് മാറ്റിയെടുക്കാനും കഴിയുമെന്നതാണ് നല്ല വാർത്ത. പഴയ വിശ്വാസങ്ങളെ പുതിയതും ശക്തവുമായ ഉറപ്പുകളിലൂടെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. നിങ്ങൾ ബുദ്ധിമാനും നിങ്ങളുടെ വഴിയിൽ വരുന്ന ഏത് പ്രശ്നവും പരിഹരിക്കാൻ കഴിവുള്ളവനുമാണ്.